രൂപതകളുടെ വൈദികരുടെയും എല്ലാ വിശ്വാസികളുടെയും സന്യസ്തരുടെയും പേരിലുള്ള ഹൃദയംഗമമായ നന്ദി.
പ്രിയപ്പെട്ട വികാരി ജനറൽ അച്ഛ, സ്നേഹമുള്ള വൈദിക സുഹൃത്തുക്കളെ, വളരെയധികം ദുഃഖത്തോടുകൂടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് കണ്ണമാലി പ്രദേശത്തും അതോടൊപ്പം തന്നെ നമ്മുടെ തീരദേശ മേഖലകളിലും നമ്മുടെ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അതികഠിനമായിട്ടുള്ള ക്ലേശപൂരിതമായ ജീവിതത്തെക്കുറിച്ച് യൂട്യൂബിലൂടെയും അതോടൊപ്പം തന്നെ ടി വിയിലൂടെയും ഒക്കെ കാണുന്ന കാഴ്ച കണ്ടപ്പോൾ വളരെയധികം വേദന മനസ്സിൽ അനുഭവപ്പെട്ടു. ഈ വേദന തീർച്ചയായിട്ടും എന്നേക്കാൾ ഉപരി നിങ്ങൾ ഓരോരുത്തരും പങ്കുപറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇത്രയും വൈദികർ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നതിലൂടെ എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്രകാരം ഈ വാർത്ത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പത്രത്തില് തലക്കെട്ടിപ്രകാരമായിരുന്നു, കണ്ണമാലി ജനതയുടെ ദുഃഖം സഭാ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത്. തീർച്ചയാണ് സഭാ നേതൃത്വം ഏറ്റെടുത്തു എന്നുള്ളതിന്റെ കാരണം നമ്മുടെ കണ്ണമാലി ദേശത്തും അതോടൊപ്പം തന്നെ തീരദേശത്തും വിഷമിക്കുന്നവര് തീർച്ചയായിട്ടും സഭയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. സഭ എന്ന് വെച്ചാൽ പുരോഹിതരും മെത്രാന്മാരുമല്ല, സഭയുടെ ഏറിയ കൂറും നമ്മുടെ അൽമായ ജനതയായതുകൊണ്ട് സഭയുടെ ഹൃദയഭാഗമായ ഈ അൽമായ ജനതയുടെ വേദന തീർച്ചയായിട്ടും അത് അവർക്ക് നേതൃത്വം നൽകുന്ന അജഗണ അജപാലകരുടെ ഒരു വലിയ ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ടാണ് നമ്മളിത് പങ്കുചേരുന്നത്. അതുകൊണ്ട് സഭ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും വത്തിക്കാൻ കൗൺസിലിന്റെ വെളിച്ചത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ മാർപ്പാപ്പമാരുടെ പുതിയ കാഴ്ചപ്പാടിലുമൊക്കെ സഭയുടെ ഏറ്റവും പ്രധാനമായ ഘടകം അൽമായ വിശ്വാസികളായതുകൊണ്ട് നമ്മുടെ അൽമായ ജനതയും അതോടൊപ്പം തന്നെ കണ്ണമാലിയിൽ വസിക്കുന്ന അതോടൊപ്പം തീരദേശങ്ങളിൽ വസിക്കുന്ന നമ്മുടെ സർവ മതത്തിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന വേദന നമുക്ക് വേദന തന്നെയാണ്. ഈ വേദനയിലുള്ള പങ്കുചേരലും അതിനുള്ള പരിഹാരവും സർക്കാരിൽ നേടിയെടുക്കുവാനായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സർക്കാർ തീർച്ചയായിട്ടും ലത്തീൻ സഭയോട് കാണിക്കുന്ന നിരന്തരമായിട്ടുള്ള ഈ അവഗണനയെ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ സാധിക്കുകയില്ല.
തീർച്ചയായിട്ടും വിഴിഞ്ഞം സമരത്തെക്കുറിച്ച് നമുക്കറിയാം. വിഴിഞ്ഞം സമരം വന്നപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു അടിച്ചൊതുക്കൽ നയമാണ് സർക്കാർ അവിടെ കാഴ്ചവെക്കാനായിട്ട് ഇടവന്നത്. അവിടെ ദുരിതമനുഭവിച്ചുകൊണ്ട് ഇന്ന് എത്രയോ മത്സ്യബന്ധനത്തിന് പോകുന്ന നമ്മുടെ സഹോദരങ്ങളാണ് ജീവിതത്തിൽ അവരുടേതായ ആ ജീവിതമാർഗം കണ്ടെത്തുവാനായിട്ട് വിഷമിക്കുന്നത്. മുതലപ്പുഴയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കടലോരങ്ങളിലും എത്രയോ മനുഷ്യരുടെ ജീവനാണ് ഇപ്രകാരം സർക്കാരിന്റെ നയപരമായിട്ടുള്ള പെരുമാറ്റം കൊണ്ട് പൊഴി ഇല്ലാതെയായിത്തീരുന്ന സാഹചര്യം അവിടെ ഉണ്ടായത്. നമുക്കറിയാം, നമ്മുടെ പ്രത്യേകിച്ച് ലത്തീൻ സഭയിലെ മക്കളെ കുറിച്ച് പറയുമ്പോൾ അവര് കൂടുതലും തീരദേശങ്ങളിൽ വസിക്കുന്നവരും മത്സ്യബന്ധനത്തോട് കൂടുതൽ പേര് മത്സ്യബന്ധനത്തോട് അനുബന്ധമായ ജീവിതമാർഗം കണ്ടെത്തുന്നവരുമാണ്. ഇപ്പോൾ എനിക്ക് തൊട്ട് മുമ്പ് സംസാരിച്ച വ്യക്തി പറയുകയായിരുന്നല്ലോ, നമ്മുടെ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് വരുന്ന കപ്പലുകളുടെ എണ്ണം കൂടിയപ്പോഴും ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച്. കണ്ടെയ്നറുകൾ ജലത്തിലേക്ക് കടലിലേക്ക് വീഴുന്നു. തൽഫലമായിട്ട് കടല് തീർച്ചയായിട്ടും മത്സ്യങ്ങൾക്ക് വസിക്കുവാനുള്ള ഒരു വാസസ്ഥലമല്ലാത്ത രീതിയിലായി മാറുകയും അങ്ങനെ മത്സ്യസമ്പത്ത് നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ഈ നമ്മൾ ട്രോളിംഗ് അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ കടലിൽ ഒഴുക്കുന്ന ഈ വിഷാംശം കലർന്ന വസ്തുക്കളുടെ ആ വലിയ ആ ഒരു വ്യാപനം എപ്രകാരമാണ് ഇപ്രകാരം പ്രജനനം നടത്തുന്ന ഈ കാലയളവില് മത്സ്യങ്ങൾക്ക് അതോടൊപ്പം തന്നെ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് ജീവഹാനിയും അപകടകരമായി തീരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ സർക്കാർ രൂപപ്പെടുത്തുന്ന ഓരോരോ പുരോഗമനമായ പരിപാടികളും പലപ്പോഴും നമ്മുടെ സാധാരണക്കാരിലുള്ള ആളുകളെ വളരെയധികം ദോഷകരമായി ഭവിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന് യഥാർത്ഥമായ ജനതയ്ക്ക് യഥാർത്ഥമായ സുരക്ഷിതത്വം ഉണ്ടാക്കുക എന്നുള്ള കടമയിൽ നിന്ന് പിന്നോക്കം പോകുന്ന രീതിയിലാണ് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിന് പലപ്പോഴും വില കുറഞ്ഞു വരുന്ന സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. അവിടെ യഥാർത്ഥമായിട്ടുള്ള ഒരു ക്രൈസ്തവ ബോധത്തോടുകൂടെ മനുഷ്യജീവന് ലഭിക്കേണ്ടുന്നതായിട്ടുള്ള അർഹമായിട്ടുള്ള ആ പ്രാധാന്യവും അതോടൊപ്പം തന്നെ മനുഷ്യജീവൻ സംരക്ഷിക്കുവാനുള്ള എല്ലാ രീതിയിലുള്ള നടപടികളും തീർച്ചയായിട്ടും ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടുന്ന ആവശ്യമുണ്ട്. ആയതിനാൽ നമ്മുടെ ഈ തീരദേശത്ത് വസിക്കുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ചെല്ലാനം ഭാഗത്ത് ടെട്രാപോഡിന്റെ ആ ഒരു കടൽ ഭിത്തി നിർമ്മാണം വഴിയായിട്ട് ധാരാളം അനുഗ്രഹങ്ങൾ അവിടെയുള്ള ആളുകൾക്ക് ലഭിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും സർക്കാർ ഇതിനുള്ള പദ്ധതികളും അതോടൊപ്പം തന്നെ അവരുടെ ബഡ്ജറ്റിൽ അതിന് അനുഗുണമായിട്ടുള്ള എല്ലാ പരിപാടികളും, പ്രത്യേകിച്ച് അതിന് ഫണ്ട് വസൂലാക്കിക്കൊണ്ട് ടെട്രാപോഡിന്റെ തുടർ വ്യാപനം മറ്റ് തീരദേശത്തിന്റെ മറ്റ് മേഖലകളിലേക്കും ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിൽ മാത്രമാണ് പലപ്പോഴും നമ്മുടെ ഇന്നത്തെ ഈ ജനത അനുഭവിക്കുന്ന ഈ ക്ലേശങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട്.
ഭയമാണങ്ങയെ പുളയുന്ന ചാട്ടമിഴികളിൽ വിരൽ മുനകളിൽ ശിക്ഷാമുറകൾ ആർദ്രമോ ഹൃദയമെങ്കിലും അതേറ്റു ചൊല്ലുന്നേ ഭയമാണങ്ങയെ വനത്തിലേക്കെന്റെ വപുസ്സു പായുവാൻ, വനത്തിലേക്കെന്റെ വപുസ്സു പായുവാൻ വിറയ്ക്കുന്നു. പക്ഷേ നിറകൺമുന്നിലീ ചുവന്ന തീചക്രം വലയത്തിനകത്തിടം വലം നോക്കാതെടുത്തു ചാടണം. ഇതെത്ര കാലമായി പഠിച്ചു ഞാൻ, പക്ഷേ ഇടയ്ക്കൻ തൃഷ്ണകൾ കുതറിച്ചാടുന്നു. മുളങ്കാടിൻ പിന്നിൽ കരിമ്പാറയ്ക്കുമേൽ തെളിയും മഞ്ഞയും കറുപ്പും രേഖകൾ. അരുവിയിൽ താഴെ പ്രതിബിംബം എന്തൊരപൂർവ സുന്ദര ഗംഭീരമെൻ മുഖം. ശിലാമനുഷ്യന്റെ കഠിന നേത്രത്താൽ ഒഴിയാതെന്നെ ഞാൻ മൃഗമാണെങ്കിലും മരുതിനി കൂട്ടിൽ കുടുങ്ങിക്കൂടുവാൻ. ഇരയേക്കാൾ ചോട്ടിലമർത്തി പല്ലുകോർ തുടയ്ക്കുമ്പോഴകം നിറയും സംതൃപ്തി. തെറിക്കും ചോരയാൽ മുഖം നനയ്ക്കുവാൻ തരിക്കയാണെന്റെ നഖവും ദംഷ്ട്രവും. നിരന്നിരിക്കുവോർ പലരാണെൻ മുന്നിൽ, അവരെ കൊല്ലുവാനുടൽ ത്രസിക്കുന്നു. പറയൂ പാവയോ മൃഗം, മെരുങ്ങിയാൽ അടിമയെ കണക്കൊതുങ്ങുമെങ്കിലും. നമ്മളുടെ ഒരു അവസ്ഥയാണ് ഈ പറയുന്നത്. പറയൂ പാവയോ മൃഗം, മെരുങ്ങിയാൽ അടിമയെ ഒതുങ്ങുമെങ്കിലും ഇടയ്ക്കിടയ്ക്കെന്റെ വനചേതസ്സിലാ മൃഗ പൗരാണികൻ കുടഞ്ഞെണീക്കുന്നു. അതിപുരാതനൻ നിലച്ചാർത്തിന്മേലെ കുതിപ്പോൾ സൂര്യനെ പിടിക്കാൻ ചാടുമോ? കുനിയുന്നു കൺകളവന്റെ നോട്ടത്തിൽ, തളരുന്നു ദേഹമവന്റെ ശ്വാസത്തിൽ. തൊഴുതുപോകയാണവനെ താണു ഞാൻ, അരുതു നോക്കുവാൻ അതിതേജസ്വിയെ. ചുഴിഞ്ഞു നോക്കിയാലുടയും കണ്ണുകൾ, അതിൻ മുൻപീ നഖമുനകളാൽ തന്നെ ഇനി കണ്ണുകൾ ഞാൻ പിഴുതുമാറ്റട്ടെ. ഭയമാണങ്ങയെ. അതിനും വയ്യല്ലോ ഭയം, ഭയം മാത്രമടിമ ഞാൻ തോറ്റു കുനിഞ്ഞിരിക്കുന്നു. അതിനും വയ്യല്ലോ ഭയം, ഭയം മാത്രം അടിമ ഞാൻ തോറ്റു കുനിഞ്ഞിരിക്കുന്നു. മുതുകിൽ നിൻ ചാട്ട ഉലച്ചുകൊള്ളുക, മുതുകിൽ നിൻ ചാട്ട ഉലച്ചുകൊള്ളുക, വലയത്തിൽ ചാടാനുണർന്നിരിക്കുന്നു ഞാൻ, ഭയമാണങ്ങയെ. കവിത ശുഭ പര്യവാസിയായിട്ട് അവസാനിക്കുന്നില്ല എങ്കിലും നമ്മളിതിനെ ഒരു നമ്മൾക്ക് നേരെയുള്ള ഒരു ചൂണ്ടുകയായിട്ട് തന്നെ ഏറ്റെടുക്കാൻ സാധിക്കണം. എല്ലാവർക്കും.
വീടുകളൊക്കെ ഒരുപാട് കേടുപാടുകൾ പറ്റിയ രീതിയിലാണ്. വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ദിവസം നമ്മൾ കാണുന്നു, തറയില്ല, ഭിത്തിയുണ്ട്. കാരണം അടിയിലൂടെ കടലടിച്ച് മണ്ണൊഴുകി തറ പൂർണ്ണമായിട്ടും പോയി, ഭിത്തി മാത്രമേ ഉണ്ട്. അടുത്ത ദിവസം ചെല്ലുമ്പോൾ ആ ഭിത്തിയുമില്ല. അതിനടുത്ത ദിവസം ചെല്ലുമ്പോൾ അടുത്ത മുറി.
എല്ലാം അധികാരികളെ പുറത്തു നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ ജനങ്ങൾ അധികാരത്തിൽ വരുന്ന ഒരു പ്രക്രിയ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള ഒരു താക്കീത് മാത്രം ഈ അവസരത്തിൽ നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ഗവൺമെന്റുകൾ മാറി മാറി വരും. ആ ഗവൺമെന്റുകളെല്ലാം ഞങ്ങളോട് അനീതി മാത്രമാണ് കാണിച്ചിട്ടുള്ളത് എന്നുള്ളതും ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്രകാരമുള്ള അനീതികൾക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിന്റെ തുടക്കമാണ് ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ പ്രിയങ്കരായിട്ടുള്ള വൈദികർ ഇന്ന് ഈ വേദിയിൽ ഇരിക്കുന്നത്. അവരൊരു ദിവസത്തെ ഉപവാസത്തിലാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഇനി ഞങ്ങൾ അനന്തപുരിയിലേക്ക് വരുന്നത് പങ്കായങ്ങളും തോണികളുമായിട്ടാണ്. വിഴിഞ്ഞം സമരകാലത്ത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്, ഞങ്ങളുടെ സഹനത്തിന്റെ സമരം ചെയ്യുന്ന ആൾക്കാരാണ്.
കൊച്ചി രൂപതകളുടെ വൈദികരുടെയും എല്ലാ വിശ്വാസികളുടെയും സന്യസ്തരുടെയും പേരിലുള്ള ഹൃദയംഗമമായ നന്ദി.